പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ടും തഖ്വയോടെയും ജീവിക്കണമെന്ന് അതിൻ്റെ അർഹിക്കുന്ന ഭാഷയിൽ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കേണ്ടുന്ന രൂപത്തിൽ ആരാധിക്കുകയും ഭയപ്പെടേണ്ടുന്ന മുറപ്രകാരം ഭയപ്പെടുകയും ചെയ്യുന്ന തഖ്വയുള്ള ഈമാനുള്ള ആളുകളുടെ കൂട്ടത്തിലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി പിൻപറ്റുന്ന യഥാർത്ഥ സുന്നത്തിന്റെ വാക്താക്കളുടെ കൂട്ടത്തിലും നാളെ മരണപ്പെടുന്ന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുവാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലും അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇഹലോക ജീവിതത്തിൽ ഒരായുഷ്കാലം കൊണ്ട് നേടിയെടുക്കാവുന്ന സമ്പാദ്യവും ആരോഗ്യവും മറ്റു ഇതര കാര്യങ്ങളും ഒക്കെയും പലപ്പോഴായിക്കൊണ്ട് നമ്മൾ വിനിയോഗിക്കുക, അധികവും ചെലവഴിക്കുക, പ്രയോജനത്തിൽ കൊണ്ടുവരിക മറ്റുള്ളവരുടെ കാര്യത്തിലേക്കാണ്. അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകിയിട്ടുണ്ട്, സമ്പത്ത് നൽകിയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ കാര്യത്തിലേക്കാളും ഏറെ ശ്രദ്ധിക്കുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളാണ്, എൻ്റെ മക്കളുടെ കാര്യത്തിനാണ്. ഞാൻ വിട്ടേച്ചു പോകുന്നതും എൻ്റെ കുടുംബത്തിലേക്കാണ്. ഇത് എല്ലാ നിലക്കും എല്ലാവരിലും യാഥാർത്ഥ്യമായിക്കൊണ്ട് തുടർന്നു കൊണ്ടുപോകുന്ന ഒരു കാര്യം കൂടെയാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇന്ന് ഈ വെക്കേഷന്റെ അവസാന സമയത്ത് നിലകൊള്ളുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഗൗരവത്തോടെ തിരിച്ചറിയേണ്ടതുമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം, യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് രണ്ട് രൂപത്തിലാണ് മനുഷ്യന്മാർ മക്കളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നത്. രണ്ട് രൂപത്തിൽ. ഒന്ന്, അള്ളാഹു പറഞ്ഞു അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ, ദുനിയാവിന്റെ ഐഹിക ജീവിതത്തിന്റെ അലങ്കാരമാണ് നിങ്ങൾക്ക് മക്കളും സമ്പത്തും. അള്ളാഹു പറഞ്ഞു നിങ്ങളുടെ മക്കൾ എന്താണ്? നിങ്ങൾക്ക് ഒരു അലങ്കാരമാണ്. പിന്നെയും അള്ളാഹു പറഞ്ഞു അൽഹാകുമുത്തകാസുർ, പരസ്പരമുള്ള പെരുമ നടിക്കൽ അത് നാശത്തിലേക്കാണ്. അതിന്റെ വിശദീകരണമായിക്കൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്നത് കാണാൻ സാധിക്കും. അവിടെ തകാസുർ, അഹങ്കാരം അല്ലെങ്കിൽ അഹന്തത കൊണ്ട് നടക്കുന്നത് ചില ആളുകൾ മക്കളുടെ വിഷയത്തിലും കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആൻ തന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. വതകാസുറും ഫിൽ വൽ ഔലാദ്. സൂറത്തുൽ ഹദീദിന്റെ വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. മനുഷ്യന്മാർ വതകാസുറുൻ, അവർ പെരുമ നടിക്കുകയാണ്, അവർ വല്ലാതെ അഹങ്കാരം കാണിക്കുകയാണ്. ഫിൽ അംവാലി വൽ ഔലാദ്, അവൻ നേടിയെടുത്ത സമ്പത്തിലും അവനിക്ക് കിട്ടി കിട്ടിയിട്ടുള്ള സമ്പത്തിലും അവന്റെ മക്കളുടെ വിഷയത്തിലും പരസ്പരം പെരുമ നടിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് തന്നെ നമ്മോട് പറയുകയാണ്. സഹോദരന്മാരെ, എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കൃത്യമായ നിലപാട് അള്ളാഹുവിന്റെ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള അമാനത്താണ് നിങ്ങളുടെ മക്കൾ, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്താണ് നിങ്ങൾക്ക് മക്കൾ. എങ്കിൽ ആ മക്കൾക്ക് ആ മക്കൾ നാളെ നിങ്ങൾക്ക് പരലോകത്ത് എതിരാവുകയും ചെയ്യും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരവുമാവുകയും ചെയ്യുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മക്കൾ നമ്മളെ എതിരായി വരുന്ന ഒരു രൂപം പരലോകത്തുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ അത് കൃത്യമായി കൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. നാളെ നിങ്ങൾക്ക് പരലോകത്ത് ഒരു നന്മയുമില്ലാത്ത രൂപത്തിൽ, ഒരു നന്മയും ചെയ്യാത്ത രൂപത്തിൽ മക്കൾ നിങ്ങൾക്കെതിരാകും. എന്നാൽ നിങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ടും നിങ്ങൾ നാളെ പരലോകത്ത് നിങ്ങൾക്ക് മക്കളെ ആക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾ പരിശ്രമിക്കണമെന്ന് ഖുർആനിലൂടെയും പ്രവാചകന്റെ ഹദീസിലൂടെയും കാണാൻ സാധിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോടായിക്കൊണ്ടൊരു താക്കീതോടെ നമ്മെ പഠിപ്പിച്ച രണ്ട് വചനങ്ങളാണ്. അള്ളാഹു പറഞ്ഞു, വഅലമു വഅലമു, നീ അറിയണം, നീ മനസ്സിലാക്കണം. വിശ്വാസികളോട് അള്ളാഹു സൂചിപ്പിക്കുകയാണ്, അന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിശ്ചയമായും മക്കളും നിങ്ങളുടെ സമ്പത്തുമൊക്കെ റബ്ബിൽ നിന്നുള്ള പരീക്ഷണം തന്നെയാണ്, പരീക്ഷണമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല. വ അന്നല്ലാഹ ഇൻദഹു അജ്റുൻ അളീം, അള്ളാഹുവിന്റെ അടുക്കലുള്ളതാകുന്നു ഏറ്റവും പുണ്യകരവും ശ്രേഷ്ഠവുമായിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. വീണ്ടും അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ ഈമാനുള്ളവരെ വിശ്വാസികളെ, ലാ തുൽഹികും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തും അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് തടയുന്ന, അള്ളാഹുവിന്റെ ഓർമ്മയെ തൊട്ട് നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു കാരണമായി നിങ്ങളുടെ സമ്പത്തും മക്കളും ആകാൻ പാടില്ല എന്ന് അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനും. എങ്കിൽ സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമേ പറഞ്ഞു, പരസ്പരം പെരുമ നടിക്കാൻ മക്കളൊരു കാരണമായി തീരും, അല്ലെ? വരുന്ന ആഴ്ച ഇൻഷാ അല്ലാഹ്, ഇനി വരാനുള്ള ആഴ്ചയിൽ എട്ടും ഒൻപതും ദിവസങ്ങളിൽ മക്കളുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. എസ് എസ് എൽ സിയും പ്ലസ് ടുവും ഒക്കെ ഫലപ്രഖ്യാപനത്തിന്റെ ദിവസമാണ് മെയ് എട്ട് മെയ് ഒൻപത് ദിവസങ്ങൾ. ആ ദിവസത്തിൽ ഫ്ലെക്സുകളുടെയും പോസ്റ്ററുകളുടെയും കൂമ്പാരമാണ് വഴിയോരങ്ങളിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, തന്റെ മക്കളുടെ വിഷയത്തിൽ, തന്റെ മകന്റെ വിഷയത്തിൽ, മകളുടെ വിഷയത്തിൽ അഹംഭാവം നടിക്കാൻ പാടില്ല. മറിച്ച് എന്റെ മകൻ, എന്റെ മകൾ അതിനെ ഓർത്തുകൊണ്ട് നന്മയാർന്ന വഴിയിലാണെങ്കിൽ ആ വിഷയത്തിൽ എനിക്കൊരു പ്രൗഡ് മോമെന്റ് ഉണ്ടാകാം, എനിക്കൊരു നല്ല ഒരു വിചാരമുണ്ടാകാം. എന്നാൽ അത് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കേണ്ടവനല്ല വിശ്വാസി എന്നാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ പ്രവാചകന്മാർ അഖിലവും അവർക്കൊരു മക്കൾ ഉണ്ടാകാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, ഖാല റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി വഷ്തഅല الرأس ശൈബാ വലം അകും ബിദുആഇക റബ്ബി ശഖിയാ. അള്ളാഹുവേ, റബ്ബേ, എന്റെ മുടികൾക്ക് നരബാധിച്ചിട്ടുണ്ട്, എന്റെ എല്ലുകൾക്ക് പണ്ടത്തെ പോലെ ശക്തിയില്ല, വല്ലാതെ ക്ഷയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവെ, നിന്നോട് പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു ദുർഭാഗ്യവും വന്നിട്ടില്ല, എനിക്ക് റബ്ബിന്റെ അടുക്കലോട് പ്രാർത്ഥിക്കാൻ ഇനിയും ആവേശമാണ്. അതുകൊണ്ട് അള്ളാഹുവെ, എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന് മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു യഹിയ എന്ന പേരുള്ള സ്വാലിഹായ ഒരു സന്താനത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവെ എനിക്കൊരു സ്വാലിഹായിട്ടുള്ള സന്താനത്തെ നൽകണം. നമ്മളും റബ്ബിനോട് പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം, മക്കളുണ്ടായാലും മക്കൾ ജനിച്ചിട്ടില്ലെങ്കിലും വിവാഹം കഴിഞ്ഞ ആ ഒരു പ്രായമെത്തിയ വിവാഹം കഴിഞ്ഞ് നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ദമ്പതികൾ പ്രാർത്ഥിക്കണം റബ്ബിനോട്, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, അള്ളാഹുവേ എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ നൽകണം. നീ ഏതെങ്കിലും ഒരു കുട്ടിയെ നൽകിയാൽ പോരാ, എങ്ങനെയെങ്കിലും ഒരു കുട്ടിയെ നൽകിയാൽ പോരാ, മറിച്ച് എന്റെ കുട്ടിയെ നീ സ്വാലിഹാക്കി തീർക്കണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി തേടണം നമ്മൾ. കാരണം സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥനയെ മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുള്ളൂ. എന്റെ ഉമ്മാക്കും എന്റെ ഉപ്പക്കും വേണ്ടി ഞാൻ ഇവിടെ മനമുരുകിക്കൊണ്ട് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പ്രാർത്ഥിച്ചാൽ എന്റെ ഉമ്മക്ക് കിട്ടണമെങ്കിൽ, എന്റെ ഉപ്പക്ക് ആ പ്രാർത്ഥന ലഭിക്കണമെങ്കിൽ ഞാനൊരു സ്വാലിഹാകണം, ഞാൻ നല്ലവനാകണം, അള്ളാഹുവിനെ രഹസ്യമായിക്കൊണ്ടും പരസ്യമായിക്കൊണ്ടും സൂക്ഷിക്കുന്നവനാകണം ഞാൻ, തഖ്വയുള്ളവനാകണം ഞാൻ. എങ്കിലേ എന്റെ പ്രാർത്ഥന എന്റെ മാതാപിതാക്കൾക്ക് കിട്ടുള്ളൂ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഉണ്ടാകാൻ കാരണമായിക്കൊണ്ടത് പ്രവാചകൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ് റബ്ബി ഹബിലി മിനസ് അള്ളാഹുവേ, എനിക്ക് സ്വാലിഹായ ഒരു സന്താനത്തെ നൽകണം. അള്ളാഹു അതിന് ഉത്തരം കൊടുത്തു, വബശർനാഹു ബിഗുലാമിൻ ഹലീം. സഹനശീലനായ, എല്ലാം സഹിക്കുന്ന, റബ്ബിനെ ഭയപ്പെടുന്ന ഒരു മകനെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിച്ചു എന്ന് കാണാൻ സാധിക്കും. തീർന്നില്ല, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മക്കയിലുണ്ടായിരിക്കെ അദ്ദേഹം നേരിട്ട ഒരുപാട് പ്രശ്നങ്ങളിൽ, ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളിൽ പ്രവാചകൻ നേരിട്ട ഒരു രംഗമാണ് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും അവിടെ ഉണ്ടായിരുന്ന പ്രമാണിമാരും പ്രവാചകനോട് പറയുമായിരുന്നു, മുഹമ്മദേ, നിനക്കൊരു അനന്തരാവകാശി ഇല്ലല്ലോ മുഹമ്മദേ, എന്തൊരവസ്ഥയാണ് മുഹമ്മദേ നിനക്ക്, എന്തൊരവസ്ഥയാണ്, നീ വാലറ്റവനല്ലേ എന്നൊക്കെ പേടി പറയുന്നുകൊണ്ട് പ്രവാചകനെ പരിഹസിച്ചുകൊണ്ട് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും പ്രമാണിമാരും പറയുമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഇന്നാ അഅ്തൈനാകൽ കൗസർ. പ്രവാചകരെ, നാം നിനക്ക് കൗസർ എന്ന് പറയുന്ന ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഒരു ഹൗദിനെ ഞാൻ നിനക്ക് നൽകുകയാണ്. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അതുകൊണ്ട് നീ റബ്ബിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അവനിക്ക് വേണ്ടി നീ ബലിമൃഗത്തെ അറുക്കുകയും ചെയ്യുക. എന്നാൽ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. നിശ്ചയമായും നിന്നെ കളിയാക്കുന്ന, നിന്നെ കുത്തിപ്പറയുന്ന, നിന്നെ ആക്ഷേപിക്കുന്നവർ തന്നെയാണ് വാലറ്റവർ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് സമാശ്വാസം നൽകിക്കൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങുകയാണ്. പ്രവാചകൻ പോലും വളരെയേറെ വെമ്പല് കൊണ്ട പരി വളരെയേറെ പ്രയാസപ്പെട്ടു പോയിട്ടുള്ള ഒരു ഘട്ടമായി കൊണ്ട് കാണാൻ സാധിക്കും. പ്രവാചകനോട് ചോദിച്ചത്, പ്രവാചകരെ മുഹമ്മദേ, നിനക്കൊരു കുഞ്ഞില്ലാതായല്ലോ, അനന്തരമെടുക്കാൻ ഒരു ആൺകുട്ടി നിനക്കില്ലല്ലോ എന്ന ചോദ്യമാണ് അന്നുണ്ടായിരുന്ന ആളുകൾ ചോദിച്ചു കൊണ്ടിരുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രയാസപ്പെടുത്തിയ ഒരു ചോദ്യം. അത് മക്കളില്ലാത്തവർക്കറിയാം മക്കളില്ലാത്തതിന്റെ പ്രയാസം. നമ്മളിപ്പോ പറയുമ്പോ അതിന്റെ പ്രയാസമോ അതിന്റെ വെമ്പലോ അതിന്റെ വേദനയോ ഒന്നും നമുക്കറിയാൻ കഴിയില്ല. കാരണം അത് വല്ലാത്ത ഒരു പ്രയാസമാണ്. അതുകൊണ്ടാണ് പ്രായമായിട്ടും അങ്ങേയറ്റം ദൗർലഭ്യത്തിൽ നിൽക്കുന്ന, അങ്ങേയറ്റം പ്രായാധിക്യത്തിൽ നിൽക്കുന്ന സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ, എന്റെ തലമുടി നരച്ചിട്ടുണ്ട്, എനിക്ക് വല്ലാതെ പ്രായമായിട്ടുണ്ട്, വംറഅതി ആക്കിർ, എന്റെ ഭാര്യയാണെങ്കിലും അച്ചിയാണ്, അവൾ വളരെയേറെ പ്രായാധിക്യം തന്ന പെണ്ണാണ്, എന്നിട്ടും ആ റബ്ബിനോട് ദുആ ചെയ്യാൻ എനിക്ക് മടിയില്ല റബ്ബേ, എന്റെ റബ്ബെന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന ആ ഒരു ദൃഢവിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന പ്രവാചകനെയാണ് മഹാനായ പ്രവാചകൻ ഇബ്രാ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ റബ്ബിനോട് പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം. എന്നാൽ ഇന്നുണ്ടാകുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ആധുനിക തലമുറയിലെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ വിഷയത്തിൽ വല്ലാത്ത ആശങ്ക പുലർത്തുന്ന ഒരു സാഹചര്യമാണ്.
കാരണം നമ്മളുടെ മക്കളെന്ന് കേട്ട് വളരുന്നതും നമ്മുടെ മക്കളെന്ന് അനുഭവിക്കുന്നതും നമ്മുടെ മക്കളെന്ന് ആസ്വദിക്കുന്നതും അത്തരത്തിലുള്ള ഒരു വഴിവിട്ട വല്ലാത്ത ഒരു ജീവിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈംഗികതയുടെ, ലഹരിയുടെ, അതേപോലെ തന്നെ ലിബറലിസ ചിന്തയുടെ, അങ്ങനെ ഒട്ടനവധി മോശപ്പെട്ട രീതിയിലൊക്കെയും പോയിക്കൊണ്ടുപോകുന്ന വഴിവിട്ട ജീവിതത്തിലേക്ക്, വഴിമാറുന്ന രൂപത്തിലേക്ക് ഇന്നിന്റെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ തൃശ്ശൂർ ജില്ലയിൽ തൻ്റെ ഒരു കാരണത്തിന്റെ വേണ്ടി തൻ്റെ വാപ്പയുടെ മേലിൽ ദേഷ്യം വെച്ചുകൊണ്ട് ആ ഉപ്പക്ക് തൻ്റെ ആ ഉപ്പക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുക്കാൻ മാത്രം മടിയില്ലാത്ത മക്കളായിക്കൊണ്ട് ഇന്ന് മക്കൾ മാറുകയാണ്. എങ്ങനെയാണ് ആ മകൻ വിഷം വെച്ചതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം, ഏറ്റവും സങ്കടപ്പെടുത്തുന്നതുമാണ് അതാണ്. എന്താണ്, ഓൺലൈനിലൂടെ ആ കുട്ടി വിഷം ഓർഡർ ചെയ്ത് മേടിച്ചു. എന്നിട്ട് ഉപ്പക്ക് രാവിലെ കൊടുക്കുന്ന ഭക്ഷണത്തിൽ കടലക്കറിയിൽ കലർത്തി കൊടുക്കുകയാണ് ഉപ്പാക്ക്. ഒരു മടിയുമില്ല മകനിക്ക് ഉപ്പയെ കൊല്ലാൻ. അത് ഉപ്പയോട് തോന്നിയ ഒരു നേരത്തെ ദേഷ്യത്തിന് വേണ്ടിയാ. ആ ഉപ്പ ചെയ്തത് തെറ്റൊന്നുമല്ല, എന്നാലും ആ നേരത്തേക്ക് ആ മകനിക്ക് തോന്നിയ ദേഷ്യമാ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കേട്ടു, കോഴിക്കോട് ജില്ലയിൽ ഒരു ഉപ്പയെ വല്ലാത്ത രൂപത്തിൽ സ്വത്തിന്റെ വിഷയത്തിൽ മർദ്ദിക്കുകയും അടിക്കുകയും മുഖത്തടിക്കുകയും മുഖത്ത് ചവിട്ടുകയും ഒക്കെ ചെയ്തുകൊണ്ട് ആ നിമിഷം മരണപ്പെട്ട ഒരു ഉപ്പയുടെ വാർത്ത നമ്മൾ കേട്ടതാ. നമ്മുടെ തെക്കൻ ജില്ലയിലുള്ള കൊല്ലം ജില്ലയിൽ വല്ലാത്ത രൂപത്തിൽ മക്കൾക്ക് പേടിയില്ല സ്വത്തിന്റെ വിഷയത്തിൽ തലക്കടിച്ച് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വല്ലാത്ത രൂപത്തിൽ വ്രണപ്പെടുത്തുന്ന മുറിവാക്കുന്ന രൂപത്തിലേക്ക് ഇന്നിന്റെ ആധുനിക തലമുറ പോയിക്കൊണ്ടിരിക്കുകയാ. കാരണം ലഹരിയുടെ ഭ്രാന്തിലാണവർ, വല്ലാത്ത രൂപത്തിലുള്ള ഒരു പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലാണവർ. നമ്മുടെ മക്കൾ കണ്ടു വളരുന്നത് അത്തരത്തിലുള്ള രംഗമാണ് എന്നതിന്റെ ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്കാണ്. നമ്മൾ അറിയണം നമ്മുടെ മക്കളെ, നമ്മൾ അറിയണം നമ്മുടെ മക്കളെ, നമ്മൾ കൃത്യമായി പഠിക്കണം നമ്മുടെ മക്കളെ. കാരണം കാരണം ഇന്നിന്റെ ലോകത്തിന്റെ കാഴ്ചകളും വർത്തമാനങ്ങളും അപ്രകാരം തന്നെയാണ്. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ നരകാഗ്നിയിൽ നിന്ന് കാക്കണയെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് പറയുന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, നമ്മളേവരും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടുന്ന ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ് നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച്, നമ്മുടെ മക്കളെ സംബന്ധിച്ച്, അല്ലെ? നമ്മളൊരു പരിപാടിക്ക് പോകും, ഒരു മതപ്രഭാഷണത്തിന് പോകും. എങ്ങനെ പോവുക? ഞാൻ ഒറ്റക്കാ പോണത്. കുടുംബമോ അത് വീട്ടിലുണ്ട്, അത് അവർക്ക് അവിടെ വീട്ടിൽ അവിടെ അടച്ചു പൂട്ടിയിട്ടേക്ക് വന്നേക്കാം. എന്നാൽ ഒരു ടൂറ് പോകുമ്പോഴോ അത് കുടുംബസമേതം പോകും. അവിടെ ഒരു പ്രയാസവും ഇല്ല, അവിടെ വരാനും മക്കൾക്കും പ്രയാസമില്ല. പക്ഷേ ഒരു പ്രഭാഷണത്തിന് പോകുമ്പോ, ഇസ്ലാമിക സദസ്സിന് പോകുമ്പോ, ഖുർആൻ ക്ലാസ്സിന് പോകുമ്പോ അത് മക്കൾക്ക് വരാനും മടിയാണ്, ഉപ്പയൊട്ട് കൊണ്ടുപോവുകയില്ലെങ്കിൽ. അള്ളാഹുവിന്റെ ഖുർആനിൽ എന്താ സൂചിപ്പിക്കുന്നത്? ഖു അൻഫുസകും അഹ്ലീകും നാറാ. നിങ്ങളെ മാത്രം നിങ്ങൾ സൂക്ഷിച്ചാ പോരാ, നിങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ കൃത്യമായ ചോദ്യമുണ്ട് കൂട്ടരെ. നമുക്ക് പരലോകത്ത് വരുമ്പോ റബ്ബിന്റെ കോടതിയിൽ നിൽക്കുമ്പോ അള്ളാന്റെ ചോദ്യമാണ്. നിന്റെ മക്കളെ സംബന്ധിച്ച് ചോദിക്കാതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ നമുക്ക്? റബ്ബിന്റെ ചോദ്യം കൃത്യമായിട്ട് അഭിമുഖീകരിക്കേണ്ടവനാണ് ഞാനും നിങ്ങളും. പ്രത്യേകിച്ച് മാതാക്കൾ മക്കളുടെ വിഷയത്തിൽ ചോദ്യം ചോദിച്ചിട്ടേ നിങ്ങൾക്ക് പോകാൻ കഴിയൂ ഉമ്മമാരെ. അതുകൊണ്ട് ശ്രദ്ധിച്ചോ മക്കളുടെ വിഷയം. മാതാപിതാക്കളുടെ കാര്യത്തിൽ വളരെ ഗൗരവത്തിലാണ് പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നമ്മുടെ ആ വിഷയത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു പരാതിയുമായി കൊണ്ടൊരു ഉപ്പ വരികയാണ്. ആ ഉപ്പ വന്നിട്ട് മോനെപ്പറ്റി പറയാത്ത പരാതികളില്ല, മോനെപ്പറ്റി പറയാത്ത ഇനി ഒന്നുമില്ല. ആ അവസ്ഥയിൽ ഉമർ റളിയല്ലാഹു അൻഹു അന്നത്തെ ഭരണാധികാരിയാണ്. അദ്ദേഹം മകനോട് വരാൻ ആവശ്യപ്പെട്ടു. ആ മകന്റെ പേര് ജുഅൽ എന്നാണ്. ആ മകനോട് വരാൻ ആവശ്യപ്പെട്ടു. ആ മകൻ വന്നു. ഉപ്പയുടെ കാര്യങ്ങൾ, ഉപ്പ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഉപ്പ മുൻനിർത്തിക്കൊണ്ട്, ഉപ്പയെ നിർത്തിക്കൊണ്ട് ആ മകൻ ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞത്, അതേ അമീറുൽ മുഅ്മിനീൻ, എന്റെ ഉപ്പ പറഞ്ഞതൊക്കെ സത്യമാ. പക്ഷേ ഒരു കാര്യം അമീറുൽ മുഅ്മിനീൻ താങ്കൾ ശ്രദ്ധിക്കണം. എന്താണ്? എന്റെ മാതാപിതാക്കൾ എന്റെ കാര്യത്തിൽ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഏത് വിഷയത്തിൽ? മതപരമായ വിദ്യാഭ്യാസം നൽകുന്ന വിഷയത്തിൽ. എനിക്ക് നല്ല ഒരു പേരിട്ടിട്ടില്ല എൻ്റെ ഉപ്പ, എനിക്കൊരു നല്ല ഒരു ഉമ്മയെ തന്നിട്ടില്ല എൻ്റെ ഉപ്പ. എന്നാൽ എനിക്ക് തരേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മതവിദ്യാഭ്യാസം, അതും എനിക്ക് നൽകിയിട്ടില്ല എൻ്റെ ഉപ്പ. ഖുർആൻ എന്താണെന്ന് ഇതുവരെ എന്നെ പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസുകൾ എനിക്ക് മനഃപ്പാഠമാക്കാനുള്ള അവസരം എൻ്റെ ഉപ്പ തന്നിട്ടില്ല എനിക്ക്. എൻ്റെ ഉപ്പന്നോട് സംസാരിക്കുന്ന എങ്ങനെയാണ് അല്ലെ, ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു മകനോട് സംസാരിക്കുന്നത്? തന്നെ ഉപ്പമാരും ഉമ്മമാരും ദേഷ്യം പിടിച്ചിട്ടല്ലാതെ സംസാരിക്കില്ല, ദേഷ്യത്തോടല്ലാതെ അവർ മിണ്ടില്ല, ചീത്ത പറയാനല്ലാതെ അവനെ വിളിക്കാറില്ല. മഹാനായ ലുഖ്മാൻ സ്വാലിഹീങ്ങളിൽ പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സൂറത്തുൽ ലുഖ്മാനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ ഉപ്പയുടെ ആ ഒരു സന്ദേശമായിക്കൊണ്ട്, ഉപദേശമായിക്കൊണ്ട് മകനോ വിളിച്ച് ഉപദേശിക്കുമ്പോ ലുഖ്മാൻ എന്ന പേരുള്ള സാലിഹായ വ്യക്തി തന്റെ മകനെ വിളിക്കുന്നത് എന്താ? യാ ബുനയ്യ, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ അല്ലെ. ഒരു ഉപ്പ മകനെ വിളിക്കുന്ന, ഒരു ഉമ്മ മകനെ വിളിക്കുന്ന സംബോധനയാണ്, സംബോധനമാണ് അങ്ങനെ എന്റെ പൊന്നുമോനെ എന്ന് വിളിച്ച് സംസാരിക്കണം. നമ്മൾ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്റെ ഉപ്പയെ എന്റെ ഉമ്മയാണ് എന്റെ ഉപ്പയാണ് എന്ന് മക്കൾക്ക് ആ ഒരു റെസ്പെക്റ്റും ആ ഒരു ഗൗരവവും ആ ഒരു സ്നേഹവും ഒക്കെ വരണമെങ്കിൽ നമ്മൾ ആ കോലത്തിൽ പെരുമാറണം. മാതാപിതാക്കൾ ആ കോലത്തിൽ നിൽക്കണം. മാതാ മക്കളോട് കൃത്യമായിട്ട് അവരോട് സമയം കണ്ടെത്തണം അല്ലേ? പുറത്തിറങ്ങിയ നമ്മളൊരു കമ്പനിയുടെ ഓണറാ, നമ്മൾ ആ ഒരു കമ്പനിയുടെ തൊഴിലാളിയാ, നമ്മളൊരു സ്ഥാപനത്തിന്റെ എഞ്ചിനീയറാ, നമ്മളൊരു സ്ഥാപനത്തിലെ അധ്യാപകനാ, നമ്മളൊരു സ്ഥലത്തിന്റെ ഓണറാ. പക്ഷേ എന്റെ വീട്ടിലെത്തിയാൽ, എന്റെ കുടുംബത്തിലെത്തിയാൽ എന്റെ കുട്ടിയുടെ ഉപ്പയാ ഞാൻ.
അവിടെ കുട്ടികളുമായി കളിക്കുന്ന പ്രവാചകരെയാണ് വീടകത്തിൽ കാണുന്നത് എങ്കിൽ സഹോദരന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. പ്രവാചകൻ മദീനത്തെ കിരീടം വെക്കാത്ത രാജാവെന്നറിയപ്പെടുന്ന മദീനയുടെ അധിപനായി തുടരുന്ന കാലഘട്ടത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വീട്ടിലേക്ക് വരുമ്പോ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പേരക്കുട്ടികളാ. അവരെ തോളെ തിരുത്തിക്കൊണ്ട് ആന കളിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും, ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരു സ്വഹാബി ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, എന്തൊരു അനുഗ്രഹീതമായിട്ടുള്ള വാഹനത്തിലാണ് അവർ കയറിയത് എന്ന്. പ്രവാചകൻ ആന കളിക്കുന്ന ആ കുട്ടികളുടെ ആനയായിക്കൊണ്ട് മാറിയ പ്രവാചകനെ കണ്ട സ്വഹാബി ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞത്, എന്ത് ആന മാത്രമല്ല അനുഗ്രഹിക്കപ്പെട്ടവൻ, ആനയുടെ പുറത്തിരിക്കുന്ന ആ യാത്രക്കാർ രണ്ടുപേരും ശ്രേഷ്ഠന്മാർ തന്നെയാണെന്ന് പ്രവാചകൻ തിരിച്ചു മറുപടി പറയുന്നുണ്ട്. അവിടെ കുട്ടികളുമായി കളിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. നമ്മളും കളിക്കണം മക്കളുടെ കൂടെ. നമ്മുടെ മക്കളുടെ കൂടെ ഈ ചെറുപ്രായത്തിലെ നമ്മൾ വളർത്തിയാലേ അവർ കൃത്യമായി വളരുള്ളൂ. ഏതിനും എന്തിനും ചീത്ത പറയാനും അവരെ തല്ലാനും ശകാരിക്കാനും മോശപ്പെടുത്തി പറയാനും കുറ്റപ്പെടുത്താനും നിൽക്കേണ്ടവരല്ല നമ്മള്. അടുത്ത ആഴ്ച റിസൾട്ട് വരുമ്പോ അവനെക്കാളും മാർക്ക് എന്റെ കുട്ടി കുറവാണെങ്കിൽ അതിന്റെ പേരിൽ തല്ലിയിട്ടൊന്നും കാര്യമില്ല, അതിന്റെ പേരിൽ തല്ലാനും പാടില്ല. അവരെ കൃത്യമായി കൊണ്ട് ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്ക്, നിനക്ക് നാളെ പരലോകത്ത് ഉപകാരപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, മക്കൾക്കിടയിൽ വേർതിരിവ് പാടില്ല. ഒരിക്കലും പാടില്ലാത്തൊരു വിഷയമാണ്. അവൻ ആണാണ്, അവനിക്ക് കൂടുതൽ കൊടുക്കാം, ഇവള് പെണ്ണാണ്, അത് സ്വത്തിന്റെ വിഭജനത്തിൽ മാത്രമാ. ചില ആളുകൾക്ക് ഭയങ്കര സ്നേഹമുണ്ടെന്ന് പറയും, ഉപ്പാക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അല്ലെങ്കിൽ ഉമ്മയോട് പറയും, എന്റെ ഉമ്മ ചിലപ്പോ നമ്മോട് പറയുന്നത് ഉപ്പാക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ തല്ലിയത്. സ്നേഹം കൊണ്ട് തല്ലാം, അത് ആവശ്യത്തിന്, അനാവശ്യമാകരുത്. നമ്മൾ അനാവശ്യത്തിനെ തല്ലുള്ളൂ. നിസ്കരിച്ചാത്തതിന് ഇതുവരെ തല്ലിയിട്ടുണ്ടാവില്ല നമ്മള്, പക്ഷേ വേണ്ടാത്ത പല കാര്യങ്ങൾക്കും തല്ലിയിട്ടുണ്ടാവും നമ്മള്. ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. ഇസ്ലാം കൽപ്പിച്ച മക്കളെ തല്ലണമെന്ന് പറഞ്ഞ ഒരേ ഒരു വിഷയം നമസ്കരിക്കാത്തതിന്റെ പേരിലാ. തന്റെ മക്കളോട് ഏഴ് വയസ്സ് മുതൽ നമസ്കരിക്കാൻ പറയണം. എന്തിനേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സൂചിപ്പിക്കുന്നത് കാണാൻ സാധിക്കും, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സുന്നത്ത് നമസ്കരിക്കണം എന്നാണ് പുരുഷന്മാരോട് പറഞ്ഞത്. വീടിൽ വെച്ചുകൊണ്ട് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുക. അതിന്റെ വിശദീകരണമായിട്ട് കാണാൻ സാധിക്കും, നിങ്ങൾ വീട്ടിൽ സുന്നത്ത് നിസ്കരിക്കുമ്പോ നിങ്ങളുടെ വീട്ടിലുള്ള പൈത മക്കൾ അത് കണ്ടു വളരും. അതെന്താ? നിങ്ങൾക്ക് നമസ്കാരമുണ്ട് എന്ന് മക്കൾക്ക് മനസ്സിലാകും. അതുവഴി മക്കളും എന്ത് ചെയ്യും? നമസ്കാരം സ്റ്റാർട്ട് ചെയ്യും, തുടങ്ങാൻ ആരംഭിക്കും, അല്ലെ? മക്കള് നമ്മുടെ ഉപ്പമാരെ നമ്മളെ കണ്ടാണ് വളരുന്നത്. നമ്മളുടെ ഓരോ ചേഷ്ടകളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളുടെ ഓരോ അനക്കവും അവർ നോക്കുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അവർ പല കളിയിലായിരിക്കും, പക്ഷേ കൃത്യമായി കൊണ്ടൊരു കണ്ണ് നമ്മുടെ മേലിലുണ്ട്, മാതാപിതാക്കൾക്ക് മേലിലുണ്ട്, മക്കൾക്ക് മക്കളുടെ. അത് കൃത്യമായി ശ്രദ്ധിക്കുക നമ്മള്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ആ പത്ത് വയസ്സായാൽ നമസ്കരിക്കാത്തതിന് തല്ലുകയും ചെയ്യാമെന്ന് ഇസ്ലാം പറഞ്ഞു. പക്ഷേ അതിന് മാത്രം നമ്മൾ തല്ലൂല.
വേറെ എല്ലാ കാര്യത്തിലും വേണ്ടാത്തതിനും വേണ്ടതിനുമൊക്കെ എടുത്തിട്ടടിയാണ്. അങ്ങട്ടടിച്ച് അവനെ ഇടങ്ങേറാക്കി പ്രയാസപ്പെടുത്തും. പക്ഷേ പള്ളിയിൽ പോകാൻ പറയോ? അതില്ല. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അവരോട് പള്ളിയിൽ പോകാൻ പറയുമ്പോ, നല്ലത് കൽപ്പിക്കുമ്പോ അത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടോ എന്ന് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അവനോട് പള്ളിയിൽ പോകാൻ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് മറ്റു പല കാര്യങ്ങളിലേക്കുമായി പോയാലോ, അതും മക്കൾ കേൾക്കൂല. നമ്മളാദ്യം നന്നായിട്ട് വേണം മക്കളെ കൃത്യമായിട്ട് നന്നാക്കാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിച്ചതുപോലെ ചെറുപ്പത്തിലെ തന്നെ കുട്ടിയെ നല്ല രീതിയിൽ തന്നെ വളർത്തണം. അദിലു ബൈന ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പാലിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് കൊടുക്കേണ്ടുന്ന ഏറ്റവും നല്ല വിദ്യാഭ്യാസം, അത് ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്കുക. നല്ല ഇസ്ലാമികപരമായി ജീവിക്കുന്ന, നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന ഒരു ഡോക്ടറായി മക്കളെ വളർത്തുക. നമസ്കരിക്കുന്ന, നല്ല രീതിയിൽ പടച്ചോനെ ഭയപ്പാടുള്ള ഒരു എഞ്ചിനീയറായി മക്കളെ വളർത്തുക. നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ നാളെ പരലോകത്ത് സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥനയിൽ അതുണ്ടാകുമെന്ന കാര്യം ഗൗരവത്തോടെ സൂചിപ്പിക്കുകയാണ്. റബ്ബു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ സ്വാലിഹീങ്ങളായ മക്കളുടെ കൂട്ടത്തിൽ നമ്മളെയും നമ്മളെ മക്കളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.